നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക സദസ്സ് നടന്നു. ചക്കുവള്ളി ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചത്. ചക്കുവള്ളി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച സദസ്സ് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഭാഗമായി കേരളത്തിൽ വിളിച്ച മുദ്രാവാക്യം, അവർ വിളിച്ച മുദ്രാവാക്യം ഇന്ന് അവരെ ഓർമ്മിപ്പിച്ചാൽ അവരെന്തു പറയുമെന്നുള്ളതാണ് ഏറ്റവും തമാശയുള്ള കാര്യം. ഒരു ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനമായ കോൺഗ്രസ് ചെറിയൊരു പാർട്ടിയൊന്നുമല്ല. ഇപ്പൊ തകർന്നു തരിപ്പണമായെങ്കിൽ പോലും വല്ലാത്ത മൂല്യമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു കോൺഗ്രസ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ രൂപീകരിക്കപ്പെട്ട് ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി മുന്നിൽ വന്ന കുറേയധികം ആളുകളുടെ നേതൃത്വം, ബോംബെ യൂണിവേഴ്സിറ്റി, കൽക്കട്ട യൂണിവേഴ്സിറ്റി, മദ്രാസ് യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ടുള്ള ആധുനിക സർവകലാശാലകൾ, ടാഗോറിന്റെ ശാന്തിനികേതൻ പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പുറത്തു വന്ന സാമ്രാജ്യത്വ വിരുദ്ധ സ്വഭാവം കൈക്കൊണ്ട ദേശീയ നേതാക്കന്മാരാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് കോൺഗ്രസ്.
കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ആർ അജയൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ ബാലപുരസ്കാര ജേതാവ് ആദിത്യൻ സുരേഷ് ചടങ്ങിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. Capex chairman M Sivasankarapillai, library council taluk secretary S Sasikumar, B Bineesh, A Sabu, Girijadevi, Suja M, Sulfikhan Rawther, അക്കരയിൽ ഹുസൈൻ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ടി വി ചാനൽ താരം അനുരാജ് ശിവഗിരിയുടെ മാജിക് ഷോയും സംഘടിപ്പിച്ചു. News bureau, Sasthamkotta.